നീ ആ മാഷോട് എന്താ കാണിച്ചത്?
സ്കൂളിന് പുറത്ത് ഞാൻ ഇവിടെ നല്ലപോലെ രീതിക്ക് ഇരിക്കും. സ്കൂളിന് പുറത്തിറങ്ങി വേറെ നോക്കാം.
നീ പുറത്തേക്ക് ഇറങ്ങി നീ എന്തല്ലേ ചെയ്യാ?
ഞാൻ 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 കത്തി
മാഷ് വേണ്ട മാഷ്.
അമ്മയെ കൊല്ലുന്ന മക്കൾ, സഹപാഠിയെ കൊല്ലുന്ന സഹപാഠി, കാമുകനെ കൊല്ലുന്ന കാമുകി, ഏറ്റവും അവസാനമായി അധ്യാപകനെതിരെ കൊലവിളി നടത്തുന്ന വിദ്യാർത്ഥികൾ. ഇതൊക്കെ നമ്മുടെ പരിഷ്കൃത സമൂഹം എന്ന് നമ്മൾ സ്വയം വിശേഷിപ്പിക്കുന്ന കേരളത്തിൽ, ലോകത്ത്, ഇന്ത്യയിലെ ഏറ്റവും വലിയ സാംസ്കാരിക അല്ലെങ്കിൽ ഇന്ത്യയിലെ ഏറ്റവും വലിയ സാക്ഷരത നാട് നമ്മൾ വിശേഷിപ്പിക്കുന്ന നമ്മുടെ കേരളത്തിൻ്റെ കേരളത്തിൽ കഴിഞ്ഞ ദിവസങ്ങളായിട്ട്, ആഴ്ചകളായിട്ട്, മാസങ്ങളായിട്ട് നടന്നുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളാണ്. എവിടെ എത്തി നിൽക്കുകയാണ് നമ്മുടെ കേരള സമൂഹം, അല്ലെങ്കിൽ കേരളത്തിൻ്റെ സംസ്കാരം എന്ന് പറയുന്ന ഒരു മാനദണ്ഡം, അല്ലെങ്കിൽ കേരളത്തിൻ്റെ സാംസ്കാരിക തലം എവിടെ എത്തി നിൽക്കുക നമ്മൾ സ്വയം ഒന്ന് വിലയിരുത്തേണ്ടതുണ്ട്. കാരണം മറ്റൊന്നല്ല, നമ്മൾ ഈ ഒരു ഈ ഒരു പുതിയ കാലത്ത് നമ്മുടെ അവകാശങ്ങൾ, റൈറ്റ്സ് എന്ന് പറയുന്ന സാധനമുണ്ട്, അവകാശങ്ങൾ, നമ്മൾ ഇതിനെതിരെ ഘോര ഘോരം സംസാരിക്കുന്ന ആളുകളാണ്. സോഷ്യൽ മീഡിയയിലൂടെ എന്തും വിളിച്ചു പറയാം എന്ന് ഒരു വിഭാഗം ആളുകൾ, അതെൻ്റെ അവകാശമാണെന്ന് പറയുന്ന ഒരു വിഭാഗം ആളുകൾ, ഏത് ഏതൊരാൾക്ക് നേരെയും കൈ കൈചൂണ്ടി സംസ്കാരി സംസാരിക്കും, അതെൻ്റെ അവകാശം എന്ന് പറയുന്ന ആളുകൾ എന്താണ് നമ്മളെ ഭരണഘടനയെ മുൻനിർത്തിക്കൊണ്ടാണ് ഇതെല്ലാം പറയുന്നത്. ഒരു പൊളിറ്റിക്കൽ കറക്റ്റ്നെസ് എന്ന് പറയുന്ന വാക്കിലൂടെ നോക്കുമ്പോൾ ഇതെല്ലാം ശരിയാ. പക്ഷേ തൊട്ടപ്പുറത്തേക്ക് ചില നോംസ് ആൻഡ് വാല്യൂസ് ഉണ്ട്. ഒരു സമൂഹത്തിനെ നിലനിർത്തുന്ന, സമൂഹത്തിൻ്റെ ഐക്യത്തെയും സമൂഹത്തിലെ ഒരു നന്മയൊക്കെ നിലനിർത്തുന്ന ചില മൂല്യങ്ങളുണ്ട്, വാല്യൂസ് ഉണ്ട്. ഇന്ന് മൂല്യങ്ങളെയും വാല്യൂസിനെയും ഒന്നും ഒരു വിലയില്ല, ആർക്കും അത് വേണ്ട. ഈ മൂല്യങ്ങളും വാല്യൂസൊക്കെ പതുക്കെ പതുക്കെ നമ്മുടെ സമൂഹത്തിൽ നിന്ന് ഇല്ലാതായി ഇല്ലാതായി കൊണ്ടിരിക്കുമ്പോൾ ഉണ്ടാവുന്ന ഒരു പുതിയ ജനറേഷൻ, പുതിയ തലമുറ, അവരിൽ നമുക്ക് ഇതെല്ലാം ഇത് ഇതെല്ലാം ഇതിൻ്റെ അപ്പുറം നമുക്ക് പ്രതീക്ഷിക്കാം. ഇന്ന് ആ ഒരു വിദ്യാർത്ഥി സ്കൂളിലേക്ക് കൊണ്ടുവരുന്ന മൊബൈൽ ഫോൺ സ്റ്റാഫ് റൂമിൽ പിടിച്ചു വെച്ചതിന് എന്താണ് ആ പ്രധാന, അല്ലെങ്കിൽ ആ എച്ച് എമ്മിനോട് പറയുന്ന വാക്കുകൾ എന്താ?
ഇതിന്റെ ഉള്ളിലിട്ട് മെന്റലായിട്ട് ഹരാസ്മെന്റ് ചെയ്ത് വീഡിയോ അടക്കം എടുത്തിക്കണേ. സാറിനൊക്കെ ഇനി എവിടെയെങ്കിലും പുറത്ത് കിട്ടിയാ തീർത്തു ഞാൻ കൊന്നിട്ട് പറഞ്ഞ കൊന്നിടും.
കൊന്നു കളയും എൻ്റെ ഞാനിന്ന് സംസാരിക്കുന്ന വീഡിയോ നിങ്ങളെടുത്ത് നാളെ കൊന്നുകളയും, നീ സ്കൂളിൽ നിന്ന് പുറത്തിറങ്ങി നീ കൊന്നുകളയും എന്നാണ് വിദ്യാർത്ഥി പറയുന്നത്. പതിനാറോ പതിനേഴോ വയസ്സ് മാക്സിമം വിദ്യാർത്ഥികൾ ഉണ്ടാവുള്ളൂ. എവിടുന്നാണ് ഈ ധൈര്യം ആ കുട്ടി കിട്ടുന്നത്? ആ ഒരു നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്, നമ്മുടെ ഒരു ഫ്രണ്ടിന് നമ്മൾ ഈ ഒരു വാക്ക് പറയും, ആ വാക്ക് അല്ലെങ്കിൽ ഇതിനപ്പുറത്തേക്ക് ഞാൻ നിന്നെ ചെയ്യും എന്ന് ആ കുട്ടിക്ക് പറയാൻ സാധിക്കണമെങ്കിൽ എവിടുന്ന ഈ ഒരു സ്പിരിറ്റ് അല്ലെങ്കിൽ ആ ഒരു ഒരു ധൈര്യം എന്ന് അവിടുന്ന് അവൻ എവിടുന്നാണ് കിട്ടുന്നത്? കാരണം അവൻ്റെ കൂടെ ഇതിനൊക്കെ പറ്റിയ ആളുകൾ എൻ്റെ കൂടെ ഉണ്ട് എന്ന ധൈര്യം തന്നെയാണ് അവനെ കൊണ്ടത് പറയിപ്പിച്ചത്. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, നിങ്ങളുടെ മക്കൾ, നിങ്ങളെ കുട്ടികൾ രാവിലെ സ്കൂളിൽ പോകുന്നുണ്ട്, അല്ലെങ്കിൽ അവർ വൈകുന്നേരം വീട്ടിലേക്ക് എത്തുന്നുണ്ട്, ഫ്രണ്ട്സിനൂടെ കളിക്കാൻ വേണ്ടി പോകുന്നുണ്ട്, എവിടെയൊക്കെ പോകുന്നുണ്ട്, തിരിച്ച് വീട്ടിലെത്തുന്നുണ്ട്. ആരാണ് അവൻ്റെ ഫ്രണ്ട്സ് ഫ്രണ്ട് സർക്കിൾ? ആ ആരെ കൂടെയാണ് അവൻ പോകുന്നത്? എന്തൊക്കെയാണ് അവൻ ചെയ്യുന്നത്? ഒരു ബോധം, ഒരു ചിന്ത നമുക്കില്ലെങ്കിൽ വീണ്ടും അണ്ടർലൈൻ ചെയ്ത് പറയാണ്, ഇതിനെക്കാട്ടും വലിയത് നമ്മൾ കേട്ട മകൻ അമ്മയെ കൊല്ലുന്നൊന്നായിരിക്കില്ല, അതിനെക്കാട്ടും വലിയ ന്യൂസുകൾ, അതിനെക്കാട്ടും അപ്പുറത്തുള്ള കാര്യം നമ്മൾ കേൾക്കേണ്ടി വരും. സോ വിദ്യാർത്ഥികൾ അല്ലെങ്കിൽ ഇന്നത്തെ യങ് ജനറേഷനിൽ സംഭവിക്കുന്ന കാര്യങ്ങൾ നിർബന്ധമായും നമ്മൾ അനലൈസ് ചെയ്ത് പഠിക്കുക തന്നെ ചെയ്യേണ്ട കാര്യമാണ്. കാരണം ഒരു പുതിയ തലമുറയായി വരുന്ന ആളുകളാണ്, അവരിൽ ഇത്തരത്തിലുള്ള വാല്യൂസും നോംസും ഒന്നുമില്ലെങ്കിൽ പിന്നെ നമ്മുടെ വരാനിരിക്കുന്ന തലമുറ അതെന്താവും എന്നുള്ളത് നിങ്ങൾ തന്നെ തീരുമാനിക്കണം. ഇവിടെ ചർച്ച ചെയ്യപ്പെടേണ്ട വിഷയം അത് അവൻ്റെ അവകാശത്തെ പറ്റിയാണെങ്കിൽ ചില സോഷ്യൽ നോംസ്, ചില സാമൂഹ്യ മൂല്യങ്ങളൊക്കെ നമ്മൾ നമ്മളെ ജീവിതത്തിൽ ഉൾപ്പെടുത്തണം എന്നാണോ നിങ്ങളുടെ തീരുമാനം? നിങ്ങൾ നിങ്ങളുടെ അഭിപ്രായം എന്താണെന്നുള്ള കാര്യം നിർബന്ധം നിങ്ങൾ താഴെ കമൻറ്റ് ചെയ്യുക. ആൻഡ് ബേസിക്കായി ഒന്നാ ഒരു കാര്യം ഞാൻ വീണ്ടും അണ്ടർലൈൻ ചെയ്ത് പറയുകയാണ്, ചില കാര്യങ്ങൾ നമ്മൾ ഈ പൊളിറ്റിക്കൽ കറക്റ്റ്നെസ്സോ അല്ലെങ്കിൽ ചില കാര്യങ്ങൾ അവകാശങ്ങളൊന്നുമല്ല നമ്മൾ നോക്കേണ്ടത്. അവിടെ ചില മൂല്യങ്ങളും വാല്യൂസും എന്ന് പറഞ്ഞ ചില കാര്യങ്ങളുണ്ട്, അതൊക്കെ നമ്മൾ പാലിക്കുക തന്നെ വേണം. അവിടെ നമ്മൾ അവകാശങ്ങളും റൈറ്റ്സിനൊക്കെ ഒന്ന് മാറ്റി വെക്കുക. ഒരു അധ്യാപകൻ്റെ മുന്നിൽ സംസാരിക്കാനുള്ള അവകാശം ഏതൊരാൾക്കും ഉണ്ട്. പക്ഷേ ആ അവകാശങ്ങൾ ഇത്തരത്തിൽ കൊലവിളിയിലേക്കും ഇത്തരത്തിലുള്ള ധാർഷ്ട്യത്തിലേക്ക് പോവുകയാണെങ്കിൽ പിന്നെ നാളെ എന്ത് സംഭവിക്കുക എന്ന കാര്യത്തിൽ അതൊരു ചോദ്യചിഹ്നം തന്നെയായിരിക്കും.